സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് അരുൺ ആലത്തൂറൊപ്പം ശിവദാസ് കന്മനവും ചേരുകയാണ്. അരുൺ, ശിവദാസ്, അല്പസമയത്തിനകം റോഡ് ഷോ അവിടെ നിന്നും ആരംഭിക്കും സി കൃഷ്ണകുമാറിന്റെ. മാത്രവുമല്ല, ആ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇപ്പോൾ തന്നെ ആവേശം നിറഞ്ഞു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആവേശം അതിന്റെ വലിയ പാരമ്യത്തിലാണ് എന്ന് വേണം പറയാൻ. എനിക്ക് പുറകിൽ തന്നെ ജൈവിളികളും മറ്റുമൊക്കെ ഇപ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അല്ലേ ശിവദാസ്? അതായത് പാലക്കാട് ഇത്തവണ ഏത് വിധേനയും താമര വിരിയിക്കുമെന്നുള്ള ഉറച്ച ദൃഢനിശ്ചയത്തിലാണ് ബി ജെ പി പ്രവർത്തകർ എന്ന് തോന്നുന്നു.
തീർച്ചയായും അത്തരത്തിൽ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു കൊട്ടിക്കലാശത്തിന് ബി ജെ പി പ്രവർത്തകർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മേലാമുറിയിൽ നിന്നും റോഡ് ഷോ ആരംഭിച്ചിട്ടുണ്ട്. വലിയ ആവേശത്തിൽ തന്നെ ഇപ്പോഴും ഇവിടെ പ്രചാരണം വിളിച്ച് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ആവേശത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ ചെറിയൊരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ രീതിയിൽ വളരെ മികച്ച രീതിയിൽ തന്നെയുള്ള ഒരു പ്രചാരണമാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ നടത്തിയത്.
അതെ അതെ അത് തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു
ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും, എല്ലാവരുടെയും മുഖത്ത് തന്നെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്.
നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രവർത്തകരുടെ ബി ജെ പി പ്രവർത്തകരുടെ പ്രതികരണം കൂടെ ചോദിക്കാം. എത്രത്തോളം ആവേശമാണ്?
നല്ല ആവേശത്തിലാണ്. കാരണം നൂറ് ശതമാനം കൃഷ്ണകുമാർജി ജയിക്കുന്നുള്ളത് തന്നെയാണ്, ജയിക്കുകയും ചെയ്യും. ഇപ്രാവശ്യം തൃശ്ശൂർ പാലക്കാടായി മാറും. എന്ന് വെച്ചാൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, ഇപ്രാവശ്യം പാലക്കാട് കൃഷ്ണകുമാർജി നൂറ് ശതമാനം ജയിക്കുന്നുള്ളതാണ്.
പാലക്കാട് ജില്ലയുടെ കൺകണ്ട ദൈവം പോലെയാണ് കൃഷ്ണകുമാർ ഇവിടെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ രണ്ട് പാർട്ടിയെ നോക്കുമ്പോഴും കൃഷ്ണകുമാരേട്ടൻ്റെ വേറിട്ട പ്രവർത്തനമാണ് കൃഷ്ണകുമാരേട്ടൻ ഇപ്രാവശ്യം ജയിക്കാനുള്ള ഏക കാരണം. വരാൻ പോകുന്നത് വൻപിച്ച ഭൂരിപക്ഷത്തിലായിരിക്കും ജയിക്കുക. ചുരുക്കം നാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കൃഷ്ണകുമാരേട്ടൻ ജയിച്ച് നിയുക്ത എം എൽ എ അല്ലാതെ എം എൽ എ ആയിട്ട് നിയമസഭയിൽ ഇപ്രാവശ്യം ഉണ്ടാവും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയോട് മൊത്തത്തിലുള്ള തീരുമാനം. അങ്ങനെയാണ് ഉള്ളത് നിലവിൽ. സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നാലായിരം വോട്ടുകൾക്ക് ഭൂരിപക്ഷം ജയിച്ചിട്ട് നിയമസഭയിൽ കൃഷ്ണകുമാരേട്ടൻ ഉണ്ടാവും ഇപ്രാവശ്യം.
എസ് ഡി പി ഐയുടെ വോട്ട് സ്വീകരിക്കുന്ന കോൺഗ്രസ് പറയുന്നത്, അപ്പോ എസ് ഡി പി ഐ ആണെങ്കിൽ തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിക്കില്ല പറഞ്ഞ് പള്ളികൾ കേന്ദ്രീകരിച്ചൊക്കെ നോട്ടീസ് വിതരണമൊക്കെ നടത്തുകയാണ്. അതൊക്കെ എന്താ എങ്ങനെയാണ്?
കാരണം അവര് ഈ പാലക്കാട് ജില്ലയിലെ എസ് ഡി പി I എന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചറിയാവുന്ന, സാമ്പത്തികപരമായ എല്ലാ നിലകളിലും എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഏത് പാർട്ടിയാണ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഏത് പാർട്ടിയാണെന്നുള്ള കാര്യം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കൃഷ്ണകുമാരേട്ടനും ജനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കൃഷ്ണകുമാരേട്ടൻ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇന്ന് നിയുക്ത എം എൽ എ അടുത്ത പ്രാവശ്യം ഒരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിയമസഭയിൽ കയറിയിരിക്കാൻ പോകുന്നത് കൃഷ്ണകുമാരേട്ടനാണ്. ബി ജെ പിയുടെ പ്രതിനിധിയാണ് അവിടെ ഇരിക്കാൻ പോകുന്നത്.
എത്ര എത്ര ഭൂരിപക്ഷം കിട്ടുന്ന പ്രതീക്ഷിക്കുന്നു?
ഏകദേശം നാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കൃഷ്ണകുമാരേട്ടൻ നിയമസഭയിൽ ഉണ്ടാവും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ബി ജെ പിക്ക് യാതൊരുവിധ
അതിന് അതിന് സംശയമില്ല. അതിന് സംശയമില്ല പറയാൻ കാരണം കൃഷ്ണകുമാർ, ശ്രീ കൃഷ്ണകുമാർ പാലക്കാടിൻ്റെ പായും പുലിയാണ്. മനസ്സിലായില്ലേ? എല്ലാ ജനങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ഇപ്പോഴും പോലീസ് ചുമത്തിയിട്ടുള്ള നാൽപ്പത്തിനാല് കേസെന്നും ഊരി റെഡിയായി നിൽക്കുന്ന കൃഷ്ണകുമാർ ഈ ട്രിപ്പ് എന്തായാലും എന്തായാലും ജയം ഉറപ്പ്, അനിവാര്യം.
ജയികൾ വലിയ ആവേശമാണ് ചേച്ചി.
നല്ല ആവേശത്തോടു കൂടിയാണ് ജയിക്കുന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം എല്ലാവരുടെയും മനസ്സിൽ മുഴുവൻ നമ്മുടെ കൃഷ്ണകുമാർജി തന്നെയാണ് ജയിക്കണമെന്ന്, ജയിക്കും എന്ന് ഉറപ്പ് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
എന്തുകൊണ്ടാണ് കൃഷ്ണകുമാർ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾക്ക് പറഞ്ഞാൽ നമ്മൾ പല ആള് പ്രവൃത്തിയിലൂടെയാണെങ്കിലും പലതും നമ്മൾ ആനുകൂല്യത്തിൽ എന്തിൻ്റെ ആണെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള എല്ലാ ജനങ്ങൾക്ക് അറിയാൻ തുടങ്ങി. അതുകൊണ്ട് ജയിക്കുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
നഗരസഭ വൈസ് ചെയർമാൻ ഉൾപ്പെടെയായിരുന്നു. അപ്പൊ എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന വ്യക്തിയാണല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം അവരെല്ലാവരും ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും വർക്ക് ചെയ്ത് ഉറപ്പായിട്ടും അദ്ദേഹം ജയിക്കും. അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നവരാണ് അവർ.
ഏതായാലും അത് തന്നെയാണ്, ഒരുപാട് സ്ത്രീകളും മറ്റുമൊക്കെ ഉണ്ട്. ഇത്തവണ എന്തായാലും പാലക്കാട് താമര വിരിയിക്കുമെന്നുള്ളത് തന്നെയാണ്.
അതിൽ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. കാരണം കൃഷ്ണകുമാർജി പാലക്കാട്ടിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ബാക്കി എല്ലാവരും പേയ്മെൻറ്റ് സീറ്റ് എന്ന നിലയിൽ പുറം ജില്ലകളിൽ നിന്നോ അല്ലെങ്കിൽ ഇലക്ഷന് തലേന്നോ വന്ന് കൂടിയ ആളുകളാണ്. കൃഷ്ണകുമാർജി നഗരസഭാ കൗൺസിലർ മുതൽ വിവിധ ചുമതല വഹിച്ച് പാലക്കാട്ടിലെ സ്ഥാനാർത്ഥിയാണ്. മലമ്പുഴയായാലും പാലക്കാടായാലും വിജയസായി നൂറ് ശതമാനം കൃഷ്ണകുമാർജി തന്നെയാണ്.
എന്താണ് എത്രത്തോളം ഒരു ആവേശകരമാണ്? മെട്രോമാൻ ഇ ശ്രീധരനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ചെറിയൊരു വോട്ടിനാണ് ഇപ്പൊ മണ്ഡലം നഷ്ടമായത്.
അതെ, ഇപ്പോൾ നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസനം നമ്മുടെ കേ പാലക്കാടുള്ള ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ കൃഷ്ണകുമാരേട്ടൻ വരണം. അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായും കൃഷ്ണകുമാരേട്ടൻ വരും. എല്ലാ പ്രവർത്തകരും നല്ല ആവേശത്തിലാണ് പാലക്കാട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ്. അതായത് പ്രധാനമന്ത്രിയുടെ വികസനം എത്തണമെങ്കിൽ അല്ലെ, പ്രധാനമന്ത്രിയുടെ വികസനം പാലക്കാട്
തീർച്ചയായിട്ടും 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 പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ വികസനത്തിന്റെ സ്വപ്നത്തിൻ്റെയും വേണിക്കൽ സി കൃഷ്ണകുമാർ തന്നെ വരണം ഉറപ്പായിട്ടും.
നരേന്ദ്രമോദിയുടെ വികസനം പാലക്കാട് എത്തിക്കാൻ.
അതേപോലെ ഈ പാലക്കാട് മാത്രമല്ല കേരളത്തിലും ബി ജെ പി വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല, അതുറപ്പാണ്.
എന്തുകൊണ്ടാണ് ബി ജെ പി വരണം കൃഷ്ണകുമാർ?
ബി ജെ പി വരുന്ന ബി ജെ പിയിൽ ചതിവും കളവുമില്ല, അഴിമതിയില്ല. ജനങ്ങൾക്ക് എല്ലാവരുടെ ഇതിലെത്തണമെങ്കിൽ ബി ജെ പി തന്നെ ഈ കേരളത്തിൽ വരണം. ഇന്ന് ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ എല്ലാ തട്ടിപ്പുകളും അറിഞ്ഞതല്ലേ. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി ഈ പാലക്കാട് മാത്രമല്ല ഈ കേരളം മുഴുവൻ വരും. ഇത് വരുന്നുള്ളത് സത്യമാണ്, യാതൊരു സംശയമില്ല.
കൃഷ്ണകുമാറിനെ എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാമെന്നുള്ളത്
എല്ലാവർക്കും അറിയാൻ ചെയ്യും. അദ്ദേഹത്തെ എല്ലാവർക്കും പോയിട്ട് എന്ത് സംഗതി പറഞ്ഞു കഴിഞ്ഞാലും അത് വേണ്ടുന്ന രൂപത്തിൽ അയാൾ ചെയ്തു കൊടുക്കും. പറ്റുന്നത് പറ്റാത്തത് പറയും, നോ എന്ന് പറയും, അത്രയേ ഉള്ളൂ, യാതൊരു സംശയമില്ല.
എന്തായാലും എന്താണ് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് പോരാട്ടം? ഇപ്പോ ഇന്ന് പരസ്യ പ്രചാരണമാണ്. ഇപ്പം അവിടെ നിന്ന് റോഡ് ഷോ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് മുമ്പ് തന്നെ ഇവിടെ വലിയ ആൾക്കൂട്ടമായിരിക്കുന്നു. നിങ്ങൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിത്തട്ടിൽ തന്നെ പണിയെടുത്തിട്ടുള്ള ഒരു ആത്മവിശ്വാസമാണോ?
ആത്മവിശ്വാസം തീർച്ചയായും കൃഷ്ണകുമാർ ജയിക്കും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജയിക്കും. ഓക്കെ,
അവിടെ പിന്നെ ജയിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി നിലവിലില്ല. ഇരു മുന്നണികളും ഒന്നായി നടക്കുന്ന സമയത്ത് കൃഷ്ണകുമാർ അല്ലാതെ വിജയ സാധ്യത വേറെ ആർക്കും കാണുന്നില്ല നിലവിൽ.
ആരില്ല.
കാരണം ജനങ്ങൾക്ക് വേണ്ടി അത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ അത് കൃഷ്ണകുമാറാട്ടൻ മാത്രമേ ഉള്ളൂ നിലവിൽ. പാലക്കാട് ജില്ലയുടെ കണ്ണാണ്, പൊന്നാണ്, മുത്താണ് പുള്ളി. കൃഷ്ണകുമാറാട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുപരി വേറെ ഒന്നും പറയാനില്ല കൃഷ്ണകുമാറിനെ കുറിച്ചിട്ട്.
ഏതായാലും ഒരുപാട് ആളുകൾ ഇങ്ങനെ വലിയ മുദ്രാവാക്യം വിളികളും മറ്റുമൊക്കെ ആയിട്ട് വലിയ ആവേശത്തോടു കൂടെ തന്നെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരെല്ലാവരും വലിയ ആവേശത്തോടു കൂടെ തന്നെ, അതായത് റോഡ് ഷോ മേലാമുറിയിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. മേലാമുറിയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇനി ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ ഇവിടെയും ധാരാളം പ്രവർത്തകർ തടിച്ചുകൂടി നിൽക്കുന്നു എന്നുള്ളതാണ് ബി ജെ പി ക്യാമ്പുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, മറ്റ് മുന്നണികളൊക്കെ ഈ റോഡ് ഷോ എന്നുള്ളത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാത്രമാണ് സംഘടിപ്പിക്കുന്നത്. ഈ കലാശക്കൊട്ട് എന്നുള്ളത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാത്രമാണ് സംഘടിപ്പിക്കുന്നത്. അതേസമയം തന്നെ ബി ജെ പിയുടെ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ഇതുപോലെ വലിയ കലാശക്കൊട്ട് പരിപാടികൾ ബി ജെ പി പാലക്കാട് മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്.